Hi friends, P S C അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ പ്രാഥമിക പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Kerala P S സിയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആൻഡ് നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾക്കുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫെബ്രുവരിയിലും പരീക്ഷ നടത്താൻ സാധ്യതയില്ല എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ ഇതേ കാണുന്നത് കണ്ടോ. ഫെബ്രുവരിയിൽ നടക്കാൻ സാധ്യതയില്ല. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലായിരിക്കും സംസ്ഥാനത്ത്. ഈ സാഹചര്യത്തിൽ ജൂണിന് ശേഷമേ പരീക്ഷ നടത്താൻ സാധ്യതയുള്ളൂ എന്നുള്ളൊരു വാർത്തയാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ എഴുതിയിട്ടുണ്ട്, നോക്കിയേ, എന്താ നമ്മുടെ കാലാവധി പ്രധാന റാങ്ക് ലിസ്റ്റുകൾ പിന്നെ റദ്ദാകുന്നു. അതുപോലെ നോക്കിയേ, എൽ ഡി ക്ലർക്ക് ഏപ്രിൽ ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഒന്നിന് ക്യാൻസലാകും. അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡിൻ്റെ ലിസ്റ്റ് ജൂൺ ഇരുപത്തൊമ്പതിനും റദ്ദാകും. അപ്പം അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരിയിൽ പരീക്ഷ നടക്കുക എന്നുള്ളത് ഇലക്ഷൻ്റെ ഇലക്ഷൻ്റെ തിരക്കുമൊക്കെ വരുന്നത് കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ കോവിഡ് കോവിഡ് വ്യാപിക്കുന്നു. പക്ഷേ ബാക്കി എല്ലായിടത്തും പരീക്ഷ നടക്കുന്നുണ്ട്. ഈ പരീക്ഷയ്ക്ക് മാത്രമാണ് കോവിഡ് ഒരു പ്രശ്നമായിട്ട് വരുന്നത്. എനിക്ക് ഞാൻ അത് ഒരു കണക്കിന് ഒത്തിരി പേര് പരീക്ഷ എഴുതുന്നത് കൊണ്ടായിരിക്കാം അല്ലേ, അതുകൊണ്ടായിരിക്കും. അതാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പതിനഞ്ച് ലക്ഷത്തിലധികം പേർക്ക് പൊതുപരീക്ഷ വരുന്നത്. അപ്പോൾ അതിൻ്റേതായ ആ റിസ്ക് കൊണ്ടായിരിക്കാം സർക്കാർ അങ്ങനെ ഒരു ഫെബ്രുവരിയിൽ പരീക്ഷ നടത്താൻ പി എസ് സി സജ്ജമാണ്, നീട്ടിവെക്കാനാണ് സമ്മർദ്ദം എന്നൊക്കെയുള്ള ഇത് കണ്ടില്ലേ എഴുതിയിരിക്കുന്നത്. ഞാൻ പി എസ് സി ഓഫീസിൽ വിളിച്ചിരുന്നതാണ് കേട്ടോ. പി എസ് സി ഓഫീസിൽ ഞാൻ വിളിച്ചിരുന്നപ്പോഴത്തേനും അവിടുന്ന് കിട്ടിയ മറുപടി ഫെബ്രുവരിയിൽ തന്നെ നടക്കുമെന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ചോളൂ എന്നുള്ള ഒരു മറുപടിയാണ് ഞാൻ വിളിച്ച ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ഇനി സാധാരണഗതിയിൽ ഇപ്പം തന്നെ നമ്മുടെ ഡേറ്റ് പ്രഖ്യാപിക്കേണ്ടതാണ്. മാർച്ച് മാസത്തിലില്ല എന്ന് നമുക്കറിയാം. മാർച്ചിലെ കലണ്ടർ വന്നിട്ടുണ്ട്, ഫെബ്രുവരിയിലെ കലണ്ടർ വന്നില്ലല്ലോ. അപ്പം ഫെബ്രുവരിയിലെ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടില്ല പി എസ് സി അല്ലേ. അപ്പം ഡേറ്റ് വരാത്തതുകൊണ്ട് ഡേറ്റ് വരാനുള്ള ടൈമൊക്കെ കഴിഞ്ഞു എന്ന് നമുക്ക് കരുതാൻ പറ്റത്തില്ല. ചിലപ്പോൾ പി എസ് സി ഇടാം കേട്ടോ, നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. ഫെബ്രുവരിയിൽ തന്നെ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി നീണ്ടു പോയാലും നമുക്കത് ഭയങ്കര പാടാണല്ലേ. എന്നാണെങ്കിലും നിങ്ങൾ പഠിക്കുക കേട്ടോ. പഠി പഠനത്തിൽ നിങ്ങൾ പുറകോട്ട് പോകാതെ ശരിക്കും പഠിച്ച് പഠിച്ച് എടുക്കുക. എന്തായാലും പഠിച്ച് മെയിൻ എക്സാമും കൂടെ നേടാനുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ആ സിലബസ് തന്നെ പഠിക്കാതെ ഫുള്ള് പഠിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
ഓക്കെ, ഫെബ്രുവരിയിൽ തന്നെ പരീക്ഷ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ക്ലാസ്സുകൾ ഞാൻ ഇഷ്ടം പോലെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. P S C code code പാട്ടുകൾ, അതുപോലെ തന്നെ എല്ലാം സിലബസ് ആയിട്ടുള്ള ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് പോലെ ചെയ്യുന്നുണ്ട്, അതായത് ടെസ്റ്റ് പേപ്പർ പോലെ കേട്ടോ, ആ രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ചെറിയ പാട്ട് വീഡിയോ ഒക്കെ ഞാൻ ജസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. പ്രധാനമായിട്ട് നമ്മൾ പി എസ് സി ക്ലാസ്സുകളും ഇതുപോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ആ നോട്ടിഫിക്കേഷൻ, അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചാനലിലിരുന്നത്. ജസ്റ്റ് ഒരു പാട്ടൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തേക്ക് കേട്ടോ, അത് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.